ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, പേരാമംഗലം സെന്റ് മേരീസ് ഇടവകയിലെ ഇടവക തിരുനാളിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഈ തിരുനാൾ കൂട്ടായ്മയുടെ അവർ അവസരമാണ്. നമ്മുടെ കുടുംബത്തിലായാലും നമ്മുടെ ബന്ധുക്കളും നമ്മുടെ പ്രിയപ്പെട്ടവരൊക്കെ ഒരുമിച്ച് ചേരുന്ന ഒരു അവസരം കൂടിയാണ് ഈ തിരുനാൾ. അതുപോലെ തന്നെ നമ്മുടെ അയൽപ്പക്കക്കാരെ, അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ടവരെ എല്ലാവരും കടന്നു വന്ന് നമ്മുടെ കുടുംബത്തിൽ ഒത്തുചേരുന്നു, പള്ളിയിൽ ഒത്തുചേരുന്നു. അങ്ങനെ ഒരു കൂട്ടായ്മയുടെ അവസരമാണ് ഈ തിരുനാളെന്ന് നമുക്ക് സംശയമില്ലാതെ പറയാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ തിരുനാൾ ഒരു ആഘോഷത്തിൻ്റെ അവസരമാണ്. മറ്റുള്ളവരെ എല്ലാവരെയും പരിഗണിച്ചുകൊണ്ടുള്ള ഒരു ജീവകാരുണ്യത്തിൻ്റെ ആഘോഷമാണ് നമ്മൾ ഈ പ്രാവശ്യത്തെ ഈ തിരുനാൾ നമ്മൾ നടത്തുന്നത്. ഡയാലിസിസ് രോഗികൾക്ക്, ഡയാലിസിസ് ചെയ്യുന്നവർക്ക് ഡയാലിസിസ് സഹായവും, അതുപോലെ തന്നെ ക്യാൻസർ രോഗികൾക്ക് സഹായവും, അതുപോലെ തന്നെ കിടപ്പ് രോഗികൾക്ക് സഹായവും നൽകിക്കൊണ്ട് ഈ തിരുനാൾ കൂടുതൽ കരുണാർദ്രമാക്കി തീർക്കാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുകയാണ്. കാരണം പലപ്പോഴും ആഘോഷങ്ങൾ ആരോഗ്യമുള്ളവരുടെയും സമ്പത്തുള്ളവരുടെയും മാത്രമായിട്ട് തീരുന്ന ഒരവസരത്തിൽ വേദനിക്കുന്നവർക്കും കണ്ണുനീരിലൂടെ കടന്നു പോകുന്നവർക്കും സഹനങ്ങളിലൂടെ കടന്നു പോകുന്നവർക്കും അവരുടെ കൂടെ ഞങ്ങളുണ്ട് എന്ന് പറയുമ്പോഴാണ് അവർക്ക് ഒരു സന്തോഷമായി തീരുന്നത്. അപ്പോൾ ഈ തിരുനാൾ അവരുടെയും കൂടെ ആയിത്തീരണം, വേദനിക്കുന്നവരുടെയും കൂടെ ആയിത്തീരണം. അതുകൊണ്ട് ഇതൊരു കാരുണ്യത്തിൻ്റെ ഉത്സവമാണ്. പ്രിയപ്പെട്ടവരെ, ഈ തിരുനാൾ ഒരു പ്രാർത്ഥനാരൂപിയുടെ ആ ഒരു അവസരമാണ്. നമുക്കറിയാം, ഒത്തിരിയേറെ പേര് ദേവാലയത്തിലേക്ക് പ്രാർത്ഥിക്കാനായിട്ട് കടന്നു വരുന്ന ഒരു ദിവസം കൂടിയാണ്. വിശുദ്ധരുടെ മാധ്യസ്ഥം പ്രത്യേകം അപേക്ഷിച്ചുകൊണ്ട്, വിശുദ്ധരുടെ തിരുസ്വരൂപങ്ങൾ തൊട്ട് വണങ്ങിക്കൊണ്ട്, തങ്ങളെ തന്നെ സമർപ്പിക്കുന്നതിൻ്റെ പ്രതീകമായിട്ട് നേർച്ച സമർപ്പിച്ചുകൊണ്ട്, നേർച്ച കാഴ്ചകൾ സമർപ്പിച്ചുകൊണ്ടാണ് ഈ തിരുനാളിൽ നമ്മൾ പങ്കുചേരുന്നത്. ഒരു പക്ഷേ വർഷങ്ങൾക്ക് മുൻപ്, പതിറ്റാണ്ടുകൾക്ക് മുൻപ് നമ്മുടെ പിതാക്കന്മാര് ഈ തിരുനാളുകൾ ആരംഭിച്ച സമയത്ത് നമുക്കറിയാം, ഒരു ഭീകരമായ മഹാമാരിയിലൂടെ നമ്മുടെ നാട് കടന്നു പോകുന്ന അവസരത്തിലാണ് ഈ തിരുനാള്, പ്രത്യേകിച്ച് സെബസ്ത്യാനോസിന്റെ തിരുനാള് നമ്മുടെ ഇടവകളിലും പള്ളികളിലൊക്കെ ആരംഭിക്കുന്നത്. പ്രത്യേകിച്ചും പേരാമംഗലം ദേശത്തും ഈ വസൂരി രോഗം വന്ന് ഒത്തിരിയേറെ ആളുകൾ മരിച്ചുപോയി, ഒത്തിരിയേറെ ആളുകൾ കിടപ്പിലായ അവസരത്തിൽ, ഒരു വലിയ ദീനം കടന്നുപോയ അവസരത്തിൽ, നമുക്കറിയാം ഈ കോവിഡ് കാലഘട്ടം തന്നെ നമ്മളെ ഒത്തിരിയേറെ വേദനിപ്പിച്ച, ഒത്തിരിയേറെ വിഷമിപ്പിച്ച ഒരു കാലഘട്ടമായിരുന്നു. അതിനേക്കാളും ഒക്കെ എത്രയോ ഭീകരമായിരിക്കണം അന്നത്തെ ഒരു കാലഘട്ടം. ഇന്നത്തെ പോലെ ചികിത്സാ സൗകര്യങ്ങളൊന്നുമില്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ ജനം വലിയ മഹാമാരികളോടെ കടന്നുപോയിരുന്ന അവസരത്തിൽ അവർക്ക് ആകെക്കൂടി ആശ്രയമെന്ന് പറയുന്നത് വിശുദ്ധ സെബസ്ത്യാനോസിന്റെ മാധ്യസ്ഥമാണ്. അങ്ങനെ ഈ മാധ്യസ്ഥം തേടി പ്രാർത്ഥിച്ചുകൊണ്ട് വഴികളിലൂടെയെല്ലാം വഴി പ്രാർത്ഥനയായി നടന്നിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഓരോ വീട്ടിലും സെബസ്ത്യാനോസിന്റെ ആ രക്തസാക്ഷിത്വത്തിന്റെ പ്രതീകമായിട്ടുള്ള അമ്പ് എഴുന്നള്ളിച്ചുകൊണ്ട് ആ സെബസ്ത്യാനോസിന്റെ മാധ്യസ്ഥ തേടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഒരുപക്ഷെ ആ കാലഘട്ടത്തിന്റെ തുടർച്ചയാണ്, ആ ഒരു ഓർമ്മകളാണ് നമ്മളെ ഈ തിരുനാളിന്റെ പിറകിൽ നിൽക്കുന്നത്. അത് പല പള്ളികളിലും, എനിക്ക് തോന്നുന്ന കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം പള്ളികളിൽ ഈ സെബസ്ത്യാനോസിന്റെ മാധ്യസ്ഥം തേടിക്കൊണ്ടുള്ള അമ്പ് പെരുന്നാൾ നടക്കുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ആ ഒരു വലിയ കാലഘട്ടത്തിൽ, ഒരു വേദനാജനകമായ കാലഘട്ടത്തിലൂടെ കടന്നുപോയ മനുഷ്യൻ്റെ ഓർമ്മകളും അതിൻ്റെ നന്ദിയുമാണ് എന്നെനിക്ക് തോന്നുന്നു. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിലും നമുക്കറിയാം, കോവിഡ് കഴിഞ്ഞു പോയതേ ഉള്ളൂ. അനേകം അനേകം മഹാമാരികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം അനേകം പ്രതിസന്ധികളും പ്രശ്നങ്ങളും മനുഷ്യ ജീവിതത്തിൽ കൂടിക്കൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, നമ്മുടെ പല യുവജനങ്ങളും മയക്കുമരുന്നിൻ്റെ, മദ്യത്തിൻ്റെ, ലഹരി വസ്തുക്കളുടെയൊക്കെ പിടിയിൽപ്പെട്ട് അങ്ങനെ ഒരു മഹാമാരി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് വെല്ലുവിളികൾ കുടുംബങ്ങൾ ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. നമുക്കറിയാം, വിവാഹമോചനങ്ങൾ പെരുകിക്കൊണ്ടിരിക്കുകയാണ്, കുടുംബ തകർച്ചകൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്, സ്നേഹം കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ തീർച്ചയായിട്ടും ഈ വിശുദ്ധരുടെ മാതൃകയും മധ്യസ്ഥവും നമുക്കൊക്കെ വലിയ ശക്തിയാണ്, തണലാണ്. നമ്മുടെ വിശ്വാസത്തോടു കൂടെ നമുക്ക് അവരോട് അവരുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കാം. അത് നമുക്ക് എന്നൊരു ബലമായി തീരട്ടെ. ഈ തിരുനാള് ഈ നമ്മുടെ വിശ്വാസം വർദ്ധിപ്പിക്കുന്ന ഒരു കാലഘട്ടം കൂടിയായി തീരട്ടെ, ഒരു സമയം കൂടിയായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾക്ക് ഏവർക്കും ഈ തിരുനാളിൻ്റെ മംഗളങ്ങൾ ഒരിക്കൽ കൂടി നേർന്നുകൊണ്ട് ദൈവാനുഗ്രഹങ്ങൾ സമൃദ്ധമായിട്ട് മഴ പോലെ നമ്മുടെ ജീവിതത്തിൽ വന്ന് നിറയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടെ ഈ തിരുനാളിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നന്ദി.